Hello friends, once again welcome back to Achus vlog. ഞാൻ ലക്ഷ്മിയാണ്. ഇന്നത്തെ നമ്മളുടെ വീഡിയോ നമ്മളുടെ ഫ്രീ പ്ലാന്റ്സിൻ്റെ പാർട്ട് ത്രീ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞു ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോകുന്ന ഒരു ഇതായിരിക്കും, അപ്പോൾ കിട്ടാത്തവരൊന്നും വിഷമിക്കേണ്ട, കണ്ടിന്യൂസ് വീഡിയോ കാണുക എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു സെയിൽ പോസ്റ്റും നമ്മുടെ ഫ്രീ പ്ലാന്റ്സിൻ്റെ തേർഡ് പാർട്ടും കൂടാണ്. അപ്പോൾ നമ്മൾ ഞാനിങ്ങനെ മേളിൽ ഓരോന്നിൻ്റെയും ഈ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിലും അതിൻ്റെ മുകൾ ഭാഗത്ത് തന്നെ അതിൻ്റെ ഓരോന്നിൻ്റെ നമ്പർ ഇട്ടിട്ട് അതിൻ്റെ പ്രൈസും എഴുതിപ്പോൾ. അപ്പോൾ എൻ്റെ വാചകം മാത്രം കണ്ടുകൊണ്ടിരിക്കാതെ അതുകൂടെ നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഈ സ്ക്രീൻഷോട്ട് അവിടെ ഇവിടെയൊക്കെ എടുക്കുവേ. പലർക്കും സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്നറിയാമോ? ഇപ്പം ഞാൻ ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ പ്ലാന്റ്സ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടുന്ന ഇപ്പോൾ അഞ്ച് പത്ത് പതിനഞ്ച് ഒക്കെ ചിലപ്പോൾ റൂട്ടഡ് ആയിരിക്കും. അപ്പോൾ ഈ റൂട്ടഡ് പ്ലാന്റ്സിന് മാത്രമേ ഉള്ളൂ റേറ്റ്, അല്ലാത്തതെല്ലാം ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അഞ്ച് ആറ് പത്ത് ആണ് റൂട്ടഡ് എന്നുണ്ടെങ്കിൽ അഞ്ച് ആറ് പത്ത് റൂട്ടഡ് എന്നെഴുതി എനിക്ക് വിടുക കേട്ടോ. ഇപ്പോൾ അഞ്ച് ഏഴും എട്ടും കട്ടിങ്സ് ആണെങ്കിൽ ഏഴ് എട്ട് സി എന്ന് എഴുതിയിട്ടാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം കുറച്ച് വന്ന് എഴുതി പറയും, പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ പ്ലാന്റ്സ് ഈ ഒരാഴ്ചക്കകം വായിക്കും അയക്കുന്നത്. ആ ഒരാഴ്ചയും വരെയും വന്നിങ്ങനെ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അതെനിക്ക് എന്തോരം ബുദ്ധിമുട്ടാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഒരാൾക്കോ രണ്ടാൾക്കോ അല്ല ഞാൻ അയക്കുന്നത്, അപ്പം ഒരുപാട് പേരുണ്ട്, ഞാൻ തനിയാണിത് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ അത് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പം നമ്മൾ പിന്നെ പിന്നെ ഒരു കാര്യം കൂടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പ്ലാന്റ്സ് ഇപ്പോൾ രണ്ട് പ്രാവശ്യം അയച്ച പ്ലാന്റ്സുകളൊക്കെ കിട്ടി എല്ലാവരും ഒരുപാട് സന്തോഷമായിരുന്നു. അവർ അതിൽ പലരും എനിക്ക് വീണ്ടും അവരുടെ കയ്യിലുള്ള പ്ലാന്റ്സുകൾ എനിക്ക് അവരുടെ സന്തോഷത്തിൻ്റെ പേരിൽ എനിക്ക് അയച്ചു തന്നു. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ്സ് ഞാൻ കാണിക്കുന്നുണ്ട്, ഫുൾ പോട്ടായിരിക്കും വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുന്നത്. അതെന്താണ് കാണിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളർന്നു വരുമ്പോൾ ആ ഒരു ഭംഗിയിലായിരിക്കും നിൽക്കുന്നത്. ഒരു ഭംഗിയുണ്ടെന്ന് തോന്നിയാലേ നമുക്ക് വാങ്ങിക്കാൻ തോന്നത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഫുൾ പോട്ട് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ ഈ ഒരു ചെറിയ പ്രൈസിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തരുന്ന പ്ലാന്റ്സ് ഒരെണ്ണമായിരിക്കും തരുന്നത്. നമ്മൾ അയച്ചതിൽ ഒന്ന് രണ്ട് പേര് മാത്രം പറഞ്ഞു, ചേച്ചി ഈ പ്ലാന്റ്സ് ചെറുതായിപ്പോയി, ഇതിലും കുറച്ച് വലുതായിരുന്നു ഉദ്ദേശിച്ചത് എന്ന്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം. ഞാൻ ഒരു ഇപ്പോൾ ഇതിൽ തന്നെ ഈ കാണിക്കുന്ന പോട്ടിൽ തന്നെ ഒരു പത്ത് പതിനഞ്ച് മൂടുണ്ട്. അതിൽ ഒരെണ്ണമായിരിക്കും ഞാൻ ഈ പത്ത് രൂപ റേറ്റ് ഇട്ട് തരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഒത്തിരി നിറഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചുള്ള ക്വാ ക്വാണ്ടിറ്റി വാങ്ങുക. അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ പ്ലാന്റ്സുകളെല്ലാം വളരെ കുറഞ്ഞ കെയറുള്ള പ്ലാന്റ്സുകളാണ്. പെട്ടെന്ന് തന്നെ ഒരു രണ്ട് മൂന്ന് മാസത്തിനകം നമ്മൾ നന്നായിട്ട് കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നിറഞ്ഞു വരുന്ന പ്ലാന്റ്സുകളാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ഫോളോ ചെയ്യുക. നിങ്ങൾക്കും ബുദ്ധിമുട്ടുകളുണ്ട്, എനിക്കും ബുദ്ധിമുട്ടുകളുണ്ട്. ചിലപ്പോൾ നമ്മൾ ഈ പ്ലാന്റ്സുകളൊക്കെ നമ്മൾ തീർന്നു പോകും. തീർന്നു പോകുമ്പോഴാണ് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് നമ്പർ എടുത്ത് മാറ്റിയിട്ട് ഞാനവിടെ ഇങ്ങനെ വലിയ അക്ഷരത്തിൽ എഴുതി വയ്ക്കും. ഇതൊക്കെ ആ റീസൺ എന്താ, ചിലരൊന്നും അത് വായിക്കത്തില്ല. എന്നിട്ട് വന്ന് ചോദിക്കും, നിങ്ങൾ പ്ലാന്റ്സ് കൊടുക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കും.
ഞാൻ ലോല ഹൃദയമാണ് കുഞ്ഞുങ്ങളെ, നിങ്ങളൊക്കെ എന്നോട് കുറച്ച് സഹകരിക്കുക. അപ്പോൾ എല്ലാവർക്കും പ്ലാന്റ്സൊക്കെ ഞാൻ തരും കേട്ടോ. അപ്പം നിങ്ങൾ ഈ വീഡിയോ മാത്രമല്ല, ഞാൻ അല്ലാതെയും വീഡിയോകളൊക്കെ ഇടുന്നുണ്ട്, അതും കൂടെ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. എങ്കിലല്ലേ നമുക്ക് വീഡിയോസൊക്കെ ഇടാനൊരു സന്തോഷമൊക്കെ തോന്നത്തുള്ളൂ. അപ്പോൾ freeplants ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ഫോളോ ചെയ്യണം. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ താഴെ വന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഈ പ്ലാന്റ്സ് കിട്ടിയവരൊക്കെ വന്ന് നിങ്ങളുടെ അഭിപ്രായം പറയാം കേട്ടോ. നെഗറ്റീവ് ഉള്ളവർക്കും വന്നിട്ട് പറയാം. അപ്പോൾ നമുക്കത് മാറ്റാമല്ലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. നമ്മളുടെ കോറൽ വൈനാണ്. ഇതിൻ്റെ വിത്തുകളോ തൈകളോ ഒക്കെ നിങ്ങൾക്ക് സൗജന്യമായി തന്നെ തരാം കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ നമ്മളുടെ ലെമൺ വൈൻ, നല്ല ഭംഗിയുള്ള പൂവുമാണ്. അതിൻ്റെ പോലെ നല്ല മുന്തിരിക്കൊലകൾ പോലെ കിടക്കുന്ന അതിൻ്റെ കായകൾ നമുക്ക് ഭക്ഷ്യയോഗ്യമായ കായകളാണ്. വൈറ്റമിൻ സിയുടെ റിച്ച് സോഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും തികച്ചും സൗജന്യമായിട്ട് ഇതിൻ്റെ കട്ടിങ്സുകൾ തരാം. ഇത് കാണിക്കുന്നത് പെഡിലാന്തസ്, കേളി പെഡിലാന്തസ് എന്ന് പറയും. ഈ ഒരു പ്ലാന്റ്സ് ഈ കാണിക്കുന്ന സൈസ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് അമ്പത് രൂപയാണ് കേട്ടോ. സ്ലോ ഗ്രോത്ത് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇച്ചിരി വലിയ പ്ലാന്റ്സ് നമ്മൾ വെച്ചേക്കുന്നത്. അമ്പത് രൂപ റേറ്റിൽ ഈ പ്ലാന്റ്സ് തരാം. നല്ല ഭംഗിയാണ് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ കേട്ടോ. പിന്നെ ഈ പ്ലാന്റ്സ് പെഡിലാന്തസിൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ്. ഇതിന് റൂട്ടഡ് പ്ലാന്റ്സുകൾക്ക് പത്ത് രൂപയാണെന്ന് ഞാൻ മുൻപേ എഴുതി കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കട്ടിങ്സുകൾ ആവശ്യമുള്ളവർക്ക് അതും ഫ്രീ ആയിട്ട് തന്നെ തരാം കേട്ടോ. പിന്നെ ഇനി കാണിക്കാൻ പോകുന്ന പ്ലാന്റ്സിൻ്റെ പേരാണ് sanseveria മൂൺഷൈൻ. ഇതിൻ്റെ ലീഫ് കണ്ടോ, വൈറ്റ് കളറിലിരിക്കുന്ന ലീഫ്, ഒരു നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മളുടെ നോർമൽ സിങ്കോണിയമാണ്. ഇത് ഞാൻ വെള്ളത്തിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇതിന് പത്ത് രൂപയാണ്. റൂട്ടഡ് പ്ലാന്റ്സുകളേ ഉള്ളൂ, കട്ടിങ്സുകൾ ഇപ്പോൾ അവൈലബിൾ അല്ല. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് വാണ്ടറിങ് ജൂ ആണ് കേട്ടോ. ഇത് നമ്മുടെ നോർമൽ വാണ്ടറിങ് ജൂ ആണ്. ലൈറ്റ് കൂടുതലായതുകൊണ്ട് ഈ കളറിൽ കിടക്കുന്നതാണ്. ഇതിൻ്റെ കട്ടിങ്സുകൾ ഫ്രീ ആണ്. പിന്നെ നമ്മളുടെ ഈ റെഡ് പ്ലാന്റ്, റെഡ് പ്ലാന്റിന് പത്ത് രൂപയാണ് റൂട്ടഡിന്. കട്ടിങ്സുകൾ തികച്ചും സൗജന്യമാണ്. ഇതിൻ്റെ പേരൊക്കെ ഞാൻ പഠിച്ചു വെച്ചിരുന്നു. അറാന്തമം അങ്ങനെ കണ്ട് എന്തോ പേരായിരുന്നു. വീഡിയോ ചെയ്തപ്പോൾ മറന്നുപോയി. ഇത് നമ്മുടെ ബേൾ മാക്സ് ആണ്. ബേൾ മാക്സിൻ്റെ റൂട്ടഡ് പ്ലാന്റ്സുകൾക്ക് പത്ത് രൂപയാണ്. കട്ടിങ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ സൗജന്യമായിട്ട് തരാം. ഇനി അങ്ങോട്ടുള്ള പ്ലാന്റ്സുകളെല്ലാം കട്ടിങ്സുകൾ മാത്രമേ ഉള്ളൂ, റൂട്ടഡ് പ്ലാന്റ്സുകളല്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ടാങ്കിൾഡ് ഹേർട്ട് പോലെയുള്ള പ്ലാന്റ്സുകളൊക്കെ നോർമൽ പ്ലാന്റ്സുകളാണല്ലോ എന്ന് വിചാരിച്ചപ്പോൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കുറച്ചധികം ആൾക്കാർ പറഞ്ഞു അവരുടെ കയ്യിലൊന്നും ഇല്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ വീഡിയോസിൽ ഇതൊക്കെ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഈ പറയുന്ന പ്ലാന്റ്സുകൾ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തികച്ചും സൗജന്യമായിട്ട് തന്നെ തരാം. രണ്ട് ടൈപ്പിലുള്ള കോളേസുകൾ മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നും നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല. അപ്പോൾ ഇതും തികച്ചും ഫ്രീ ആണ്. അപ്പോൾ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.